ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ വീട്ടിലൊരു സംഭവമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഒരു ചെടിച്ചട്ടി തൂക്കിയിട്ടുണ്ട്. ഷോക്ക് വേണ്ടി നമ്മളൊരു ചെടിച്ചട്ടി തൂക്കിയിട്ടുണ്ട്. സാധാരണ ചെടി തൂക്കിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു കൂട് കണ്ടു. അപ്പോൾ ആ കൂട് കണ്ടപ്പോൾ എന്തൊരു ശബ്ദം കേട്ട് കണ്ടിങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട്. അപ്പോൾ ആ അതിഥിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ അതിഥി കേട്ടോ. നമ്മളെ വീട്ടിൽ വിരുന്ന് വന്ന പുതിയ അതിഥി തേൻകുരുവിയാണ്. അതിൻ്റെ ചുണ്ട് കണ്ടാൽ തന്നെ മനസ്സിലാക്കുക, തേൻ കുടിക്കുന്ന കുരുവിയാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മഞ്ഞയും ഒരു തവിട് നിറക്കായിട്ട് ഇങ്ങനെ അതിൻ്റെ കണ്ണുക്ക് ഇങ്ങനെ വെളിച്ചടിച്ചുമ്പോൾ തന്നെ അതിങ്ങനെ ഒരു ഭയാനകമായിട്ടുള്ളൊരു നോട്ടാണ് നോക്കുന്നത് കേട്ടോ. ഞാനതിനെ എന്തെങ്കിലും ഉപദ്രവിക്കുമോ എന്നുള്ള ഒരു ഇതിലാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ രസകരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇനി അത് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്ന് പറഞ്ഞാണെന്നൊന്നും എൻ്റെ പൊങ്ങാലിടാൻ വരണ്ട. സാധാരണ പക്ഷിനൊക്കെ വളർത്തുന്ന പ്രാവ്, അതുപോലെ മറ്റുള്ള പക്ഷികളൊക്കെ ലവ് ബേർഡ്സൊക്കെ പറയുന്ന കിളികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ വളർത്തുന്ന ആളുകളൊക്കെ കഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇതുപോലത്തെ ഒരു കൂടൊക്കെ നമുക്ക് സാധാരണ റെഡിമെയ്ഡ് അതുപോലെയൊക്കെ മറ്റുള്ള ഈ കടകളിലൊക്കെ ഉണ്ടാക്കി വെച്ചൊക്കെ കാണാം. നമുക്ക് ജസ്റ്റ് വാങ്ങിക്കാണ്ടൊക്കെ കടകളിലും വീട്ടിലൊക്കെ നമ്മൾ കൊടുന്ന് വെക്കലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ വീഡിയോ സജസ്റ്റ് ചെയ്തിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. കുട്ടികളൊക്കെ അങ്ങനെ ഒന്ന് തൊടണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെറിയ കുട്ടിക്ക് അത് കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കാണിച്ചു കൊടുത്ത് നല്ല രസമുണ്ട് കാണാൻ. കയ്യിലൊന്നും ഒതുങ്ങൂല കേട്ടോ, കാരണം അതിനെ പിടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല രസകരമായിട്ടുള്ള കൂടാണ്. അതിന് തന്നെ ഇങ്ങനെ സാധാരണ സ്റ്റെപ്പിൻ്റെ മുകളിൽ നമ്മൾ നടന്ന് ഇങ്ങനെ സിറ്റൗട്ട് കയറുകയാണെങ്കിലും തലയൊക്കെ തടയണ കോലത്തിലാണ്. പക്ഷെ നമ്മളത് അതിനെ ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് നമ്മളൊപ്പം കൂട്ടിക്കോളൂ. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Okay, bye bye.